നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമത്തെ കേരള സന്ദർശനത്തിന് നരേന്ദ്രമോദി എത്തി. ഇത്തവണ രണ്ട് ദിവസത്തേക്കാണ് മോദിയുടെ യാത്ര നിന്നത്. ലക്ഷ്യം യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ എന്ന കാര്യത്തിൽ സംശയമില്ല. അതങ്ങ് ഒരു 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 രണ്ടാം വട്ടം ആലോചിക്കേണ്ട കാര്യമില്ല. മൂന്നാം തവണയും തുടർച്ചയായി രാജ്യം ഭരിക്കാനൊരുങ്ങുന്ന നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടി ബി ജെ പിക്കും കേരളം ഇന്നും വലിയൊരു ബാലികേറ മല തന്നെയാണ്. അത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത് ബാലികേറ മലയാക്കുന്നതിൻ്റെ പിന്നിൽ ഇവിടുത്തെ സംസ്ഥാന ഘടകം ബി ജെ പി തന്നെയാണ്. ഈ പിന്നെ അതിനോടൊപ്പം തന്നെ കേരളത്തിലെ ഒരു ശക്തമായ പ്രതിപക്ഷമില്ലാത്ത കുറേ ഉണ്ണാക്കന്മാരുടെ ഒരു പാർട്ടിയായ കോൺഗ്രസുമാണ്. കേന്ദ്രത്തിലെ ഭരണം പത്തു വർഷം പൂർത്തിയാക്കാൻ ഒരുങ്ങുന്ന ബി ജെ പിക്ക് കേരളത്തിൽ ഇതുവരെ ഒരാളെ പോലും ലോക്സഭയിൽ എത്തിക്കാനായിട്ടില്ല. എത്തിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒരാളെയെങ്കിലും ഇത്തവണ ഇവിടെ നിന്ന് ലോക്സഭയിൽ എത്തിക്കാൻ കഠിനാധ്വാനം അവർ തുടങ്ങിക്കഴിഞ്ഞു. അത് സംസ്ഥാന ഘടകത്തിനെ അത് ഏൽപ്പിച്ചിട്ടുമില്ല. കേന്ദ്ര നേതൃത്വം നേരിട്ടങ്ങോട്ട് ഇറങ്ങുകയാണ്. അതുകൊണ്ടാണല്ലോ തൃശൂർ കേന്ദ്രീകരിച്ച് തന്നെ അവർ മുമ്പോട്ട് പോകുന്നത്. പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത് പ്രധാനമന്ത്രി മോദി തന്നെയാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്. സംസ്ഥാനങ്ങളിലൊന്നും അതാത് മുഖ്യമന്ത്രിമാർക്കോ മറ്റ് നേതാക്കൾക്കോ വിശേഷിച്ച് ഒരു പങ്കുമില്ല. പ്രചാരണം മുഴുവൻ നരേന്ദ്രമോദിയെ ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടി അതാണല്ലോ കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ വന്നപ്പോൾ നമ്മൾ കേട്ടത്. അദ്ദേഹം അക്കമിട്ട് നിരത്തിയില്ലേ, മോദിയുടെ ഗ്യാരണ്ടി എന്നത് പ്രധാന മുദ്രാവാക്യവുമായി. ഈയിടെ തെരഞ്ഞെടുപ്പ് നടന്ന രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമെല്ലാം മോദി പ്രഭാവം കണ്ടതാണ്. രാജസ്ഥാനിൽ നല്ല സ്വാധീനമുള്ള വസുന്ധര രാജെ മുഖ്യമന്ത്രി സ്ഥാനം പ്രതീക്ഷിച്ചെങ്കിലും അവസാന നിമിഷം പിന്തള്ളപ്പെട്ടു. ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ വസുന്ധര രാജയ്ക്ക് വലിയ സ്വാധീനം ഉണ്ടായിരുന്നിട്ടും മധ്യപ്രദേശിൽ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ തന്നെയാണ് പ്രചാരണം നയിച്ചത്. അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണി എണ്ണി നിരത്തിവെച്ച പ്രചാരണം. പക്ഷേ സംസ്ഥാനങ്ങളിൽ പ്രചാരണം പ്രധാനമന്ത്രി മോദിയുടെ പേരിൽ മാത്രമേ ആകാവൂ എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം നിർബന്ധം പിടിച്ചു. സംസ്ഥാനങ്ങളിൽ സർവശക്തരെന്ന് കരുതപ്പെട്ടിരുന്ന നേതാക്കളെ ഒക്കെ മോദി വഴിമാറ്റി. വടക്കേ ഇന്ത്യയിൽ പയറ്റി വിജയിച്ച മോദി പ്രചാരണ രീതി കേരളത്തിലേക്കും കൊണ്ടുവരികയാണ്. കൊണ്ടുവരുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. കൊച്ചി നഗരത്തിൽ വലിയ റോഡ് ഷോയിൽ തുടക്കം, പിറ്റേന്ന് കാലത്ത് ഗുരുവായൂർ ക്ഷേത്ര ദർശനം, തുടർന്ന് ചലച്ചിത്രതാരം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം, പിന്നീട് തൃപ്രയാർ ക്ഷേത്രവും സന്ദർശിച്ച ശേഷം കൊച്ചിയിലേക്ക് മടങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ ഔദ്യോഗിക പരിപാടികളിലും പങ്കെടുത്തു.
സുരേഷ് ഗോപിയെ എങ്ങനെയും വിജയിപ്പിക്കുക എന്നത് കേരളത്തിലെ ബി ജെ പിയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ്. ആദ്യ അക്കൗണ്ട് തുറക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് തന്നെ ആകണമെന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ കരുതുന്നു. കഴിഞ്ഞ തവണ ആവത് നോക്കിയിട്ടും സുരേഷ് ഗോപി പരാജയപ്പെടുകയാണ് ചെയ്തത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ തന്നെ മുൻനിർത്തി തൃശൂർ പിടിക്കാനൊരുങ്ങുന്ന ബി ജെ പി ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രി മോദി തന്നെയാണ്. എന്തായാലും പ്രധാനമന്ത്രി മോദി നേരിട്ടിറങ്ങുമ്പോൾ അതിൽ ചില ഫലം എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടാകും. ഇല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്ര നേതൃത്വം ഇത്തരത്തിൽ ഇങ്ങനെയൊരു കളി കളിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും വളരെ നിർണായകമാണ് കേരളത്തിൽ ബി ജെ പി ഇക്കുറി ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി കേരളത്തിൽ ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറക്കുമോ എന്നാണ് അറിയേണ്ടത്.